എല്ലാവർക്കും സാദര നമസ്കാരം. ആത്മാന്വേഷണത്തിൻ്റെ പുതിയ ഒരു ലക്കത്തിലേക്ക് ഏവർക്കും സ്വാഗതം. നാം എല്ലാവരും രാവിലെ എഴുന്നേറ്റാൽ ഉറക്കച്ചടവോടെ പുറത്തേക്ക് ഇറങ്ങി ഗൗരവം നിറഞ്ഞ മുഖവുമായി വളരെ വലിഞ്ഞു മുറുകിയ മുഖവുമായി ഇരിക്കുന്നവരാണല്ലോ നമ്മളിൽ പല ആളുകളും. നമ്മുടെ ആ ഗൗരവം നിറഞ്ഞ വലിഞ്ഞു മുറുകിയ വികാരഭാവങ്ങളോടെയുള്ള ആ മുഖമാണോ എല്ലാവരും ഇഷ്ടപ്പെടുക? എല്ലാവരും എപ്പോഴും ഇഷ്ടപ്പെടുന്നത് പുഞ്ചിരിക്കുന്ന മുഖമാണ്, ചിരി നിറഞ്ഞു നിൽക്കുന്ന മുഖമാണ്, സന്തോഷവും സംതൃപ്തിയും പ്രകടമായി നിൽക്കുന്ന മുഖഭാവമാണ് എല്ലാവരും ഇഷ്ടപ്പെടുക. നാം രാവിലെ എഴുന്നേൽക്കുമ്പോൾ നമ്മുടെ മുഖത്ത് ഒരു പുഞ്ചിരി വരച്ചു വെച്ചേക്കുക. കാരണം എല്ലാവർക്കും ചിരിക്കുന്ന മുഖമാണ് ഇഷ്ടം. ഒരു പുഞ്ചിരിയുടെ വില എത്രയാണ് എന്നുള്ളത് നമുക്ക് വില മതിക്കാനാവാത്തതാണ്. ഒരു പുഞ്ചിരി മതി മറ്റുള്ളവരുടെ ഹൃദയത്തിലേക്ക് കടന്നു ചെല്ലാൻ. ഒരു പുഞ്ചിരി മതി മറ്റുള്ളവരുടെ ഹൃദയത്തിൻ്റെ അന്ധകാരത്തിലേക്ക് വെളിച്ചം വീശാൻ. ഒരു പുഞ്ചിരി കൊണ്ട് ആത്മഹത്യക്ക് വേണ്ടി പോകുന്ന ആളിനെ നമുക്ക് വിലക്ക് നിർത്താൻ പറ്റും. അപ്പോൾ അവിടെ ഒരു പുഞ്ചിരിയുടെ വില ഒരു ജീവിതമാണ്, ഒരു ജന്മം തന്നെയാണ്. പലപ്പോഴും പുഞ്ചിരി വിതരണം ചെയ്യേണ്ട സമയത്ത് നാം വളരെ കടുത്ത മുഖഭാവം പ്രകടിപ്പിക്കുന്നു. ഇങ്ങനെയുള്ള ആ മുഖഭാവം മാറ്റിയിട്ട് ഒരു ചെറിയ പുഞ്ചിരി വിനിമയം ചെയ്യുകയാണെങ്കിൽ അത് കാണുന്നവരുടെ ഉള്ളിൽ പ്രകാശം നിറയ്ക്കും. അതുകൊണ്ട് ഒരു പുഞ്ചിരിയുടെ വില അനർഘമാണ്, അത് വില മതിക്കാനാവാത്തതാണ്. മറ്റുള്ളവരുടെ ഉള്ള് തണുപ്പിക്കാൻ, ഉള്ളിലേക്ക് കുളിർ കോരി നിറയ്ക്കാൻ പുഞ്ചിരി കൊണ്ട് കഴിയും. നമുക്ക് പുഞ്ചിരിക്കാൻ കഴിയുന്നില്ലെങ്കിൽ അതിൻ്റെ അർത്ഥം നാം അസംതൃപ്തരാണ്, ഒന്നുകൊണ്ടും നാം തൃപ്തരല്ല എന്നാണ്. നാം മറ്റുള്ളവരുടെ മുഖത്തേക്ക് നോക്കി നല്ല ഒരു പുഞ്ചിരി സമ്മാനിക്കുകയാണെങ്കിൽ അത് നാം ഒരു സ്നേഹത്തിൻ്റെയും സൗഹൃദത്തിൻ്റെയും വാതിൽ തുറന്നിടുക എന്നാണ്. അങ്ങനെ തുറന്നു കിടക്കുന്ന ആ സ്നേഹത്തിൻ്റെ സൗഹൃദത്തിൻ്റെ വാതിലിൽ കൂടി താങ്കൾ അകത്തേക്ക് പ്രവേശിച്ചു കൊള്ളൂ, എൻ്റെ മനസ്സ് താങ്കൾക്ക് വേണ്ടി സജ്ജമാണ് എന്നാണ് ഒരു പുഞ്ചിരി കൊണ്ട് അർത്ഥമാക്കുന്നത്. അതുകൊണ്ട് ഒരു ചെറിയ പുഞ്ചിരിയാണെങ്കിലും അത് കൊടുക്കുന്ന സന്ദേശം വളരെ വലുതാണ്. നാം മറ്റൊരാളിൻ്റെ മുഖത്തേക്ക് നോക്കി ഹൃദ്യമായി ചിരിക്കുമ്പോൾ ഞാൻ താങ്കളുമായി യോജിപ്പിലാണ്, ഞാൻ താങ്കളുമായി നല്ല സഹകരണത്തിലാണ്, നാം സമന്മാരാണ്, നാം തുല്യമായ സൗഹൃദഭാവം നിറഞ്ഞവരാണ് എന്നുള്ള ഒരറിയിപ്പ് കൂടിയാണ് ഒരു പുഞ്ചിരി. പുഞ്ചിരി സൗഹൃദത്തിന് നാം തയ്യാറാണ് എന്നുള്ള മട്ടിൽ നമ്മുടെ മനസ്സിൻ്റെ വാതിലുകളെല്ലാം തുറന്നിട്ടിരിക്കുന്നു എന്നുള്ള ഒരറിയിപ്പ് കൂടിയാണ്. അതുകൊണ്ട് ഒരു പുഞ്ചിരിയുടെ വില എത്രയാണ് എന്നുള്ളത് നമുക്ക് കണക്കാക്കാൻ കഴിയില്ല. ഓരോ സാഹചര്യത്തിലും അതിൻ്റെ വില വളരെ ഉയർന്നതായിരിക്കും, അമൂല്യമായിരിക്കും, അനർഘമായിരിക്കും. ചിലപ്പോൾ ഒരു പുഞ്ചിരിയുടെ വില ഒരു ജീവിതം തന്നെയായിരിക്കും. മരണത്തിലേക്ക് വീഴാൻ തുടങ്ങുന്ന ഒരാളിനെ ഒരു ചെറിയ പുഞ്ചിരി കൊണ്ട് തന്നെ നമുക്ക് ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ കഴിഞ്ഞേക്കാം. ആത്മഹത്യക്ക് തയ്യാറായിരിക്കുന്നയാളെ, പരാജയത്തിൻ്റെ പടുകുഴിയിലേക്ക് താണുകൊണ്ടിരിക്കുന്നയാളെ ഉയർത്തിക്കൊണ്ടുവരുന്നതിന് ഒരു നല്ല പുഞ്ചിരി മതിയാവും. അതുകൊണ്ട് ഒരു പുഞ്ചിരിയുടെ വില വളരെ വലുതാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് മറ്റുള്ളവരുടെ മുഖത്തേക്ക് നോക്കി ചിരിക്കാൻ തയ്യാറാവുക. ഹൃദയത്തിൻ്റെ വാതിൽ ഇതാ താങ്കൾക്കായി തുറന്നിരിക്കുന്നു എന്നുള്ള ഒരറിയിപ്പാണ് മുഖത്ത് വിടരുന്ന പുഞ്ചിരി. അതുകൊണ്ട് ആവശ്യമായ ഘട്ടങ്ങളിൽ ചിരിക്കാൻ നാം തയ്യാറാവാതിരിക്കരുത്. ആവശ്യമായ ഘട്ടങ്ങളിലൊക്കെ നാം ചിരിക്കാൻ, ഒരു പുഞ്ചിരി സമ്മാനമായി നൽകാൻ തയ്യാറാവുക. ഏതൊരാൾക്കും ഏത് സമയത്തും കൊടുക്കാൻ കഴിയുന്ന ഏറ്റവും നല്ല ഒരു സമ്മാനം ഒരു ഹൃദ്യമായ പുഞ്ചിരി തന്നെയാണ്. അത് മറ്റുള്ളവരുടെ മനസ്സിനെ കുളിരണിയിക്കും, പ്രകാശമാനമാക്കും. അതുകൊണ്ട് പുഞ്ചിരി മുഖത്ത് സൂക്ഷിക്കാൻ മറക്കരുത്. അത് നിങ്ങളെ കൂടുതൽ സൗന്ദര്യമുള്ളവരാക്കും, നിങ്ങളെ കൂടുതൽ പ്രകാശിക്കുന്നവരാക്കി മാറ്റും. നിങ്ങളുടെ തേജസ് മറ്റുള്ളവരിലേക്കും പ്രസരിക്കുന്നതിന് ആ പുഞ്ചിരി കാരണമാകും. ഈ ഒരു വിഷയം ഏവരുടെയും സമക്ഷത്തിലേക്ക് അവതരിപ്പിച്ചുകൊണ്ട് നിർത്തട്ടെ. നമസ്കാരം.